അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ ചില കാര്യങ്ങളിൽ നമ്മൾ ലജ്ജിക്കാൻ പാടില്ല. ചില കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ലജ്ജിക്കരുത്. നമ്മുടെ ജീവിത വിജയത്തിന് പല കാര്യങ്ങളും നാം ലജ്ജിക്കാതിരിക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രധാനമായും ഈ വീഡിയോയിലൂടെ നാല് വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാല് കാരണങ്ങളിൽ, നാല് കാര്യങ്ങളിൽ നാം ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. എന്തൊക്കെയാണവ? അതിൽ ഒന്നാമത്തേതാണ് പഴയ വസ്ത്രങ്ങൾ എന്നതിനെക്കുറിച്ച്. എല്ലാവർക്കും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ സാധിക്കണം എന്നില്ല. അപ്പോൾ ഇത് സാമ്പത്തികമായി പലരും മുന്നോട്ടായിരിക്കും, പലരും പിന്നോട്ടായിരിക്കും, ചിലർ ഒരു മിഡിൽ ക്ലാസ് ആയിരിക്കും. എന്നാൽ എല്ലാവർക്കും ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നത് പോലെ ആഗ്രഹത്തിനൊത്ത് ആ സമയത്ത് തന്നെ വസ്ത്രം വാങ്ങിക്കാനോ അല്ലെങ്കിൽ എല്ലാ പരിപാടിക്കും വസ്ത്രങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഒരു വസ്ത്രം കണ്ട് അതിന് ആഗ്രഹം തോന്നുമ്പോൾ ഉടനെ തന്നെ വാങ്ങിക്കാനോ ഒക്കെ പലർക്കും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ എന്താണ് പറയുക, പഴയ വസ്ത്രങ്ങളോട് ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. പഴയ വസ്ത്രങ്ങളെ ഒരിക്കലും എന്താ പറയുക, പഴയ വസ്ത്രങ്ങൾ ധരിക്കുന്നവരെയോ അല്ലെങ്കിൽ പഴയ വസ്ത്രങ്ങളോടോ ഒരിക്കലും ലജ്ജിക്കരുത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്താ? പാവപ്പെട്ട സുഹൃത്തുക്കളെ. രണ്ടാമതായി പറയുന്നത് പാവപ്പെട്ട സുഹൃത്തുക്കളെ കുറിച്ച് ഞാൻ ഒരിക്കലും ലജ്ജിക്കരുത്. ഇത് വളരെയേറെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അവരെ നാം ചേർത്ത് പിടിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അവരുടെ കാര്യങ്ങൾ, ചില സുഹൃത്തുക്കൾക്ക് നമ്മളോട് എന്താ പറയുക, അവരുടെ വിഷമങ്ങളൊക്കെ പറയാൻ ഒരു മടിയായിരിക്കും. അവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് സാധിക്കുന്നവർ അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ പാവപ്പെട്ട സുഹൃത്തുക്കളെ ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോഴേ നമ്മുടെ ജീവിതത്തിലും ഒരു വിജയമുണ്ടാവുകയുള്ളൂ, ഒരു നേട്ടമുണ്ടാവുകയുള്ളൂ. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴേ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരു ബറക്കത്തൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ പാവപ്പെട്ട സുഹൃത്തുക്കളെ ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് പറയുന്നത് എന്താ? വയസ്സായ മാതാപിതാക്കളെ കുറിച്ച് ലജ്ജിക്കരുത്. വയസ്സായ മാതാപിതാക്കൾ, ഈ കാര്യം വളരെയേറെ ഗൗരവത്തോടു കൂടി എടുക്കുക. പുതുതലമുറയിൽ വിദ്യാഭ്യാസവും സൗകര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ എന്താ പറയുക, സ്വന്തം മാതാപിതാക്കളെ മറ്റുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ആക്കുന്ന ഒരു അവസ്ഥ അല്ലേ, അതൊക്കെ അധികരിച്ചു വരികയാണ് അല്ലേ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു വിജയം ഉണ്ടാവില്ല. നാളെ അവരുടെ മക്കളും ഇതേ രൂപത്തിൽ തന്നെ അവരുടെ മക്കളും ചെയ്യും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇത് കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. തൻ്റെ മാതാപിതാക്കളെ തന്നിൽ നിന്നും അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ അത് കണ്ടിട്ടാണ് അവൻ്റെയോ അല്ലെങ്കിൽ അവളുടെയോ മക്കൾ വളരുന്നത്. ആ മക്കളും അത് കണ്ടിട്ട് തന്നെയാണ് വളരുന്നത്. അവരും അതുപോലെ തന്നെ ചെയ്യും. മാത്രമല്ല, നാളെ അള്ളാന്റെ കോടതിയിൽ അതിന് നല്ല ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. നാം ഇപ്പോൾ നിൽക്കുന്ന നിലക്കും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സൗകര്യവും കിട്ടിയതും എന്താ പറയുക, നമ്മുടെ ജീവിതം നമ്മുടെ നല്ല ഒരു ജീവിതത്തിന് തന്നെ കാരണം നമുക്ക് കിട്ടിയ വിദ്യാഭ്യാസം, സൗകര്യം, അതിനെല്ലാം കാരണം നമ്മുടെ മാതാപിതാക്കളാണ്.
അവരെ നാം ചേർത്ത് പിടിക്കണം, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അവരെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുമോ, അവരെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുമോ, എത്ര സ്നേഹം കൊടുത്താലും മതിവരില്ല അവർക്ക്. അപ്പോൾ അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്തു കൊടുക്കുക. തൻ്റെ മാതാപിതാക്കൾ ഇനി രണ്ടെണ്ണം ഇങ്ങോട്ട് തന്നാലും എന്താ പറയുക, മാതാപിതാക്കളോട് ക്ഷമിക്കണം, അവരെ പൊന്നുപോലെ നോക്കണം. അപ്പോൾ വയസ്സായ മാതാപിതാക്കളെക്കുറിച്ച് ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, അവരെ ചേർത്ത് പിടിക്കണം, അവരെ ഓമനിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ ലാളിക്കണം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വയസ്സായ മാതാപിതാക്കൾ, നല്ല വയസ്സായവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പൊന്നു മക്കളെ നോക്കുന്നത് പോലെ അവരെയും നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താ? നാലാമതായിട്ടുള്ള കാര്യം, ലളിതമായ ജീവിതത്തിൽ ഒരിക്കലും ലജ്ജിക്കരുത്. ലളിതമായ ജീവിതം, അതായത് പല ആളുകൾക്കും നല്ല സമ്പത്തുണ്ടാവും, എന്നാൽ ലളിതമായ ഒരു ജീവിതമായിരിക്കും. ധൂർത്തുണ്ടാകില്ല, ആർഭാടമുണ്ടാകില്ല. പലരും ഉള്ളതിനേക്കാൾ കൂടുതൽ ആർഭാടമാക്കി ജീവിക്കും. അപ്പോൾ എന്താ പറയുക, ലളിതമായ ജീവിതത്തെക്കുറിച്ച് ലജ്ജിക്കരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ ധൂർത്തടിച്ച് ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ പണം കളഞ്ഞ് ജീവിക്കാൻ പാടില്ല. ആവശ്യത്തിന് ചിലവഴിക്കുക, നല്ല രീതിയിലൂടെ ചെലവഴിക്കുക, നല്ല മാർഗത്തിലൂടെ മാത്രം പണം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. നാല് കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും ലജ്ജിക്കാൻ പാടില്ല. അപ്പോൾ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. പഴയ വസ്ത്രങ്ങൾ, പാവപ്പെട്ട സുഹൃത്തുക്കൾ, വയസ്സായ മാതാപിതാക്കൾ, അതുപോലെ തന്നെ ലളിതമായ ജീവിതം. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പടച്ചറബ്ബ് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.